കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ച് വരുന്ന ശാരീരിക ആക്രമണങ്ങളെ ചെറുക്കുവാനായിട്ട് BNSലെ സെക്ഷൻ 75 എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഈ സെക്ഷൽ ഹറാസ്മെൻറ്റിനെ കുറിച്ചിട്ടാണ് അതിൽ പറയുന്നത്. കൂടാതെ അങ്ങനെ ഒരു ഹറാസ്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ അതിന് എന്തെല്ലാം ശിക്ഷാ നടപടികൾ ഉണ്ടാകും എന്നുള്ളതും ഈ ഒരു സെക്ഷനിൽ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ സെക്ഷൻ, എന്തൊക്കെയാണ് അതിലെ ശിക്ഷാ നടപടികൾ എന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആദ്യം നമുക്ക് ആക്ട് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യാം, അതിനുശേഷം അത് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ സെക്ഷൻ 75 ആണ് സെക്ഷൽ ഹറാസ്മെൻറ്റ്. അതിൽ പറയുന്ന പോയിന്റ്, 4 പോയിന്റുകളാണ് ബേസിക്കായിട്ട് പറയുന്നത്. പോയിന്റ് ഇങ്ങനെയാണ്: a man committing any of the following acts. അതായത് ഒരു മാൻ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. താഴെ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒഫൻസുകൾ കമ്മിറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെയാണെന്നുള്ളത് 3 പോയിന്റുകളുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. First point, physical contact and advances involving unwelcome and explicit sexual overture എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ ആ സ്ത്രീയുടെ ശരീരത്തിൽ സ്പർശിക്കുകയോ അല്ലെങ്കിൽ അമർത്തുക, പിടിക്കുക, മനസ്സിലായില്ലേ, ഇതുപോലെയുള്ള ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റ് ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു നല്ല കോണ്ടാക്റ്റ് അല്ല, ഒരു ബാഡ് കോണ്ടാക്റ്റ് ആണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഒരു ബാഡ് കോണ്ടാക്റ്റ് ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിലും രണ്ടാമത് പറയണത് a demand or request for sexual favours എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു ലൈംഗികമായിട്ടുള്ള ആനുകൂല്യങ്ങൾക്ക് വേണ്ടി, മനസ്സിലായില്ലേ, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗികപരമായിട്ടുള്ള ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ആ സ്ത്രീനെ നിർബന്ധിക്കുകയോ, ഓക്കെ, അല്ലെങ്കിൽ ഡിമാൻഡ് ചെയ്യുകയോ, ഏതെങ്കിലും വസ്തുക്കൾ തരാം, വിലപിടിപ്പുള്ള വസ്തുക്കൾ തരാം, അത് തരാം, ഇത് തരാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് റിക്വസ്റ്റ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ. മൂന്നാമതായിട്ട് showing pornography against the will of a woman. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവർക്ക് ആഗ്രഹമില്ലെങ്കിൽ പോലും അവരിൽ എന്ത് കാണിക്കുന്നു, പലതരത്തിലുള്ള അശ്ലീല ഫോട്ടോസോ അശ്ലീല വീഡിയോസോ, അതാണ് ഈ പോണോഗ്രാഫി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ കാണുവാനായിട്ട് നിർബന്ധിക്കുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ.
ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ മിനിമം 3 വർഷം വരെ നീണ്ടു നിൽക്കാവുന്ന ഒരു തടവ്, അല്ലെങ്കിൽ ഒരു ഫൈൻ, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടിയും ലഭിക്കുമെന്നുള്ളതാണ് ആദ്യത്തെ ഈ 3 ഇഷ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നാലാമത്തെ പറഞ്ഞ ഇതാണ് മേക്കിംഗ് സെക്ഷലി കളേർഡ് റിമാർക്സ് എന്നാണ് പറയുന്നത്. അതായത് ഈ സ്ത്രീകളെ നടന്നു പോകുമ്പോൾ അവരെ പറ്റി മോശമായിട്ടുള്ള കമൻറ്റുകൾ പറയുക, അല്ലെങ്കിൽ സ്ത്രീകളുടെ ഫോൺ നമ്പറൊക്കെ അവിടെയും ഇവിടെയും എഴുതി വയ്ക്കുക, എന്നിട്ട് അവരെ പറ്റിയിട്ടുള്ള മോശമായ കാര്യങ്ങൾ പറയുക, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഒരു ഒഫൻസ് തന്നെയാണ്. അതിന് ഏകദേശം 1 വർഷം വരെ നീണ്ടു നിൽക്കാവുന്ന തടവോ അല്ലെങ്കിൽ പിഴയോ അല്ലെങ്കിൽ തടവും പിഴയും കൂടിയിട്ടുള്ള ശിക്ഷയോ ആയിരിക്കും കോടതി വിധിക്കുക. മനസ്സിലായില്ലേ? ഈ പൂവാലന്മാർ പിന്നാലെ നടന്നിട്ട് സ്ത്രീകൾക്കെതിരെ മോശമായിട്ടുള്ള കമന്റ് അടിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല, ഈ സ്ത്രീകളെ ഐറ്റം എന്നുള്ള പേരൊക്കെ വെച്ചുകൊണ്ട് ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ പറയാറില്ലേ. പിന്നെ നമ്മൾ നോർമൽ ലെവലിൽ നമ്മുടെ നാട്ടുകളിൽ ഉപയോഗിക്കുന്ന ചില വാക്കുകളും ചില തെറികളൊക്കെ, ഇതിനൊക്കെ നിങ്ങളെപ്പറ്റി ആരെങ്കിലും പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇതൊക്കെയും എന്താണ്, ഒരു ഒഫൻസാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളെ സംരക്ഷിക്കാനായിട്ട് ഇവിടെ കുറേ നല്ല നിയമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം എന്ത് വേണം, വ്യക്തമായ തെളിവ് നിങ്ങളുടെ കൈകളിൽ ഉണ്ടാവണം. അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ ആ തെളിവ് സഹിതം പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ന്യായമായ നീതി ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയില്ലേ? സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.